നമസ്കാരം. എൻ സി പിയിൽ മന്ത്രി മാറ്റത്തിൽ തീരുമാനമുണ്ടായി. എ കെ ശശീന്ദ്രന് പകരം Kuttanad M L A Thomas K Thomas മന്ത്രിയാകുമെന്ന് എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ അറിയിച്ചു. ശരത് പവാറിന്റെ നേതൃത്വത്തിലാണ് പുതിയ തീരുമാനമെടുത്തത്. അടുത്ത മാസം മൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇക്കാര്യം അറിയിക്കുമെന്ന് പി സി ചാക്കോ പറഞ്ഞു. ഞങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒരു കാര്യമേ ഉള്ളൂ. ഞങ്ങളുടെ പാർട്ടിയെടുത്ത ഒരു തീരുമാനമുണ്ട്. എ കെ ശശീന്ദ്രന് പകരം തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരണം. അതാണ് പാർട്ടിയുടെ അഭിപ്രായം. ഇക്കാര്യം ശരത് പവാറിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ്. ഇത് മുഖ്യമന്ത്രിയെ അറിയിക്കാൻ ശരത് പവാർ പറഞ്ഞിട്ടുണ്ട്. ശശീന്ദ്രനും തോമസ് കെ തോമസും ഞാനും ഒന്നിച്ച് മുഖ്യമന്ത്രിയെ കാണും. അതിനപ്പുറമുള്ള ഒരു കാര്യവും ഇപ്പോൾ പ്രസക്തമല്ല. ഞങ്ങൾ മൂന്നുപേരും പോയി കാണുന്നു എന്ന് പറയുമ്പോൾ, അത് പാർട്ടിയുടെ ഹൈക്കമാൻഡിൻ്റെ തീരുമാനമാണെന്ന് പറയുമ്പോൾ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊന്നും പ്രസക്തിയില്ലല്ലോ എന്നും പി സി ചാക്കോ ചോദിച്ചു. എ കെ ശശീന്ദ്രൻ സ്ഥാനമൊഴിയണമെന്ന് നേരത്തെ തീരുമാനമുണ്ടായിരുന്നു എങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിരുന്നില്ല. അല്പം മുൻപാണ് ശരത് പവാർ ശശീന്ദ്രനോട് സ്ഥാനമൊഴിയാൻ ആവശ്യപ്പെട്ട കാര്യം പി സി ചാക്കോ മാധ്യമങ്ങളെ അറിയിച്ചത്. എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ നീക്കം നടത്തുന്ന സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്കെതിരെ കടുത്ത നീക്കവുമായി സംസ്ഥാന എൻ സി പിയിലെ മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ചാക്കോയുടെ താൽപ്പര്യങ്ങൾ വിശദീകരിച്ച് ദേശീയ പ്രസിഡന്റ് ശരത് പവാറിന് നിവേദനം നൽകുമെന്നും തീരുമാനമുണ്ടായിരുന്നു. മന്ത്രിമാറ്റ പ്രശ്നം സൃഷ്ടിച്ച് ഇടതുമുന്നണിയെ സമ്മർദ്ദത്തിലാക്കാനും അതുവഴി വേണ്ടിവന്നാൽ മുന്നണി വിടാനും വരെ ചാക്കോ നീക്കം നടത്തുകയാണെന്ന് കാണിച്ചാണ് നിവേദനം നൽകിയത്. ഇക്കാര്യത്തിൽ ദേശീയ നേതൃത്വം ചാക്കോയ്ക്ക് ഒപ്പമാണെങ്കിൽ സംസ്ഥാന പ്രസിഡന്റിനെ തള്ളിപ്പറയുന്ന വിധത്തിലുള്ള തീരുമാനവുമായിട്ടാണ് എൻ സി പിയിലെ വലിയൊരു വിഭാഗം മുന്നോട്ട് പോയത്. സംസ്ഥാന എൻ സി പിയിലെ മൂന്ന് മുതിർന്ന നേതാക്കൾ രണ്ടാഴ്ച മുമ്പ് ദേശീയ പ്രസിഡന്റിനെ സന്ദർശിച്ചിരുന്നു. മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട് പി സി ചാക്കോ നടത്തുന്ന ഏകപക്ഷീയ നീക്കങ്ങളാണ് അവർ ദേശീയ പ്രസിഡന്റിനോട് വിവരിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സമിതിയിലും മന്ത്രിമാറ്റ പ്രശ്നം ചാക്കോ അവതരിപ്പിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞു. സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്ന ശേഷം ചാക്കോ സ്വന്തം താൽപ്പര്യത്തിന് പാർട്ടിയിൽ വിവിധ സ്ഥാനങ്ങളിലേക്ക് നാമനിർദ്ദേശം ചെയ്തവരുടെ കോക്കസിനെയാണ് കൂടെ നിർത്തുന്നത്. പഴയ കോൺഗ്രസ് എസിൻ്റെയും ഇപ്പോൾ എൻ സി പിയുടെയും പാരമ്പര്യം അവകാശപ്പെടാൻ ശശീന്ദ്രനോളം കഴിയുന്ന ആരുമില്ല. അദ്ദേഹത്തെ ഇരുട്ടത്ത് നിർത്തിയാണ് ചാക്കോ കരുനീക്കങ്ങൾ നടത്തുന്നത്. അത് അംഗീകരിക്കാനാവില്ലെന്നും അവർ പവാറിനോട് പറഞ്ഞിരുന്നു. മന്ത്രിമാറ്റ വിഷയം അടഞ്ഞ അധ്യായമാണെന്നും ശശീന്ദ്രൻ കാലാവധി പൂർത്തിയാക്കും എന്നാണ് അന്ന് പവാർ സീനിയർ നേതാക്കളോട് പറഞ്ഞത് അത്രേ. അവരുടെ സന്ദർശന വേളയിൽ ചാക്കോയും അവിടെ ഉണ്ടായിരുന്നു. തുടർന്നാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത് എന്ന് ഒരു മുതിർന്ന നേതാവ് പറയുന്നു. വനം വകുപ്പിൻ്റെ ഭരണത്തിൽ പല രീതിയിലും ഇടപെടാൻ ചാക്കോ ശ്രമിക്കുന്നത് ശശീന്ദ്രൻ എതിർക്കുന്നുണ്ട്. കളങ്കിതരായ ചില ഉദ്യോഗസ്ഥർ ചാക്കോയെ സ്വാധീനിച്ച് വകുപ്പിൽ ഉന്നത പദവികൾ ലഭിക്കാൻ ശ്രമിക്കുകയും ചാക്കോ അതിനുവേണ്ടി ഇടപെടുകയും ചെയ്യുമ്പോൾ ശശീന്ദ്രൻ തയ്യാറാകാത്തതും ഒക്കെ പ്രശ്നങ്ങൾക്ക് കാരണമാണെന്ന് ഒരു മുതിർന്ന നേതാവ് പറയുന്നു. ഇടതുമുന്നണിയിൽ പ്രത്യേകിച്ച് സി പി എമ്മിൽ ഇപ്പോൾ രൂപപ്പെട്ട പ്രതിസന്ധികൾ മുതലെടുത്ത് തൻ്റെ താൽപ്പര്യം നടത്തിയെടുക്കാനാണ് പി സി ചാക്കോ ശ്രമിക്കുന്നത്. അത് നടന്നില്ലെങ്കിൽ യു ഡി എഫിലേക്ക് ചേക്കേറാനും നീക്കമുണ്ട്. അങ്ങനെ വന്നാൽ ചാക്കോയും അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശം ചെയ്ത ഒരുപിടി ആളുകളുമല്ലാതെ ആരും പോകാനുണ്ടാകില്ലെന്നും എൻ സി പി പഴയതുപോലെ തന്നെ നിലനിൽക്കും എന്നുമാണ് പാർട്ടിയിലെ ചില നേതാക്കൾ പറയുന്നത്. അതേസമയം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കി കഴിഞ്ഞാൽ താൻ എം എൽ എ സ്ഥാനമടക്കം രാജിവെക്കും എന്ന് എ കെ ശശീന്ദ്രൻ നേരത്തെ പറഞ്ഞിരുന്നു. തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് താൻ തൻ്റെ വഴിക്ക് പോകും എന്നുള്ള ഒരു നിലപാടാണ് എ കെ ശശീന്ദ്രൻ നേരത്തെ സ്വീകരിച്ചത്. ഇനിയിപ്പോൾ ശരത് പവാറിൻ്റെ തീരുമാനം വന്നിരിക്കുന്നു. thomas k thomas തന്നെ ഇനിയിപ്പോൾ ശശീന്ദ്രന് പകരം മന്ത്രിയാകും. ഈ ഒരു തീരുമാനത്തോട് ശശീന്ദ്രൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ശശീന്ദ്രനും പി സി ചാക്കോയും തോമസ് കെ തോമസും ഒരുമിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് ഇക്കാര്യം ശരത് പവാർ ഉന്നയിച്ച കാര്യം അവതരിപ്പിക്കും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്.